നിങ്ങൾക്ക് ഈ ബക്കറ്റും ഒരു ടിപ്പാണ്. ഇപ്പൊ നമുക്ക് വീട്ടിൽ കുളിമുറിയിൽ ഇരുന്നൊന്നും ചെയ്യേണ്ട ഒരു ബക്കറ്റുണ്ട്. നമുക്ക് കുളിമുറി പൊക്കമില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ ബക്കറ്റ് ഇങ്ങനെ ഇടുക, കാല് തേക്കാൻ എളുപ്പമാണ്. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇതിന് കാലിലോട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് വെക്കുക. അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നേരം വെക്കുക. വേണമെങ്കിൽ നമുക്ക് ഒരുപാട് ഡ്രൈ ആണെങ്കിൽ ഇച്ചിരി വെള്ളം ഒന്ന് കൊടുത്ത്, ഒത്തിരി വെള്ളം അല്ലാതെ ചെറുതായിട്ടൊരു മസാജും കൊടുക്കുക. നമ്മുടെ നഖത്തിലെല്ലാം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചു. നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമുക്ക് കാല് ക്ലിയർ ആയില്ലെങ്കിൽ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കാല് എപ്പോഴും വൃത്തിയാക്കി വെക്കാൻ നമുക്ക് പെഡിക്യൂർ ചെയ്യാൻ സമയമില്ലെങ്കിലും നമുക്ക് കുഞ്ഞു ടിപ്സിലൂടെ സാധിക്കും. അതാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനി നമുക്ക് ഇത് നമ്മുടെ കാലൊക്കെ നട്ടേക്കുന്ന ബ്രഷാണ്. ഈ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഉരച്ച് കഴുകുക. അപ്പൊ നല്ല സ്മൂത്തായിട്ട് കാലെല്ലാം വൃത്തിയായി കിട്ടും. എല്ലാ ഭാഗവും ഇത് വെച്ച് നന്നായിട്ടൊന്ന് ഉരയ്ക്കുക. നമ്മുടെ നഖം, കാലിൻ്റെ ഇട, വിരലിൻ്റെ ഇടഭാഗം, ഉപ്പൂറ്റി, ഇങ്ങനെ എല്ലായിടത്തും ഈ ബ്രഷ് കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാവുന്നതാണ്. അപ്പൊ നഖമൊക്കെ കണ്ടോ, വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ സോപ്പിന്റെ പോലത്തെ ഒരു ഡ്രൈനെസ് നമുക്ക് അവിടെ ഉണ്ടാവില്ല. ഇനി നമുക്ക് അടുത്ത കാലും ഇങ്ങനെ കഴുകാവുന്നതാണ്. കാല് പെട്ടെന്ന് തന്നെ നല്ല സ്മൂത്ത് ആവാനും ക്ലീൻ ആവാനും ഏറ്റവും നല്ലതാണ്. അപ്പൊ നമുക്ക് കാലിന് പെട്ടെന്ന് ഒരു ഡ്രൈനെസ് വരുന്ന മാറാനായിട്ട് ഇത് ചെയ്യാം. കാല് കഴുകി കളയാം. ഒരു ടർക്കി വെച്ച് കാലൊന്ന് വൃത്തിയായിട്ട് തുടയ്ക്കാം. നമ്മൾ കാലിങ്ങനെ ഒന്ന് നന്നായിട്ട് തുടയ്ക്കുക. രണ്ട് കാൽ വിരലും കാലിൻ്റെ ഇട, വിരലിൻ്റെ ഇടഭാഗമൊക്കെ തുടയ്ക്കുക. എന്നിട്ട് നമ്മുടെ ക്ലെൻസിങ് മിൽക്ക്, നമുക്ക് ഏതൊരു ബോഡി ലോഷൻ ഉണ്ടല്ലോ ആ ബോഡി ലോഷൻ കൂടെ എടുക്കുക. എന്നിട്ട് ഈ കാലിൻ്റെ നനവ് മാറുന്നതിന് മുമ്പ് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മസാജും കൊടുക്കുക. രണ്ട് കാലിലും മസാജ് കൊടുക്കുക. നമ്മുടെ കയ്യിലും ഇത് തന്നെ മസാജ് കൊടുക്കുക. കൊടുത്തിട്ട് നമ്മുടെ കാലിൽ ഒരു സോക്സും കൂടെ ഇട്ട് ഒരു 10 മിനിറ്റ് ഇരുന്ന് ക്രീമൊക്കെ എടുത്തത് ഇങ്ങനെ ഓരോരോ ഭാഗം നന്നായിട്ട് വിരലിൻ്റെ ഇട എല്ലാം മസാജ് ചെയ്യുക നല്ല രീതിയിൽ തന്നെ. എന്നിട്ട് നമുക്ക് സോക്സും കൂടെ കാലിലോട്ട് വെക്കുക കേട്ടോ. ഇനി നമുക്ക് സോക്സ് ഇട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഇതൊന്ന് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് സോക്സ് ഊരി കഴിഞ്ഞാൽ മതി. ഇനി 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സോക്സ് ഊരാം. അപ്പം കാല് ഉണ്ടോ, നല്ല സ്മൂത്തായിട്ട് ക്ലിയർ ആയിട്ട് ഇരിക്കുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാല് പെഡിക്യൂർ ചെയ്യുന്നതിന് പകരം എങ്ങനെ പെട്ടെന്ന് സുന്ദരമാക്കാന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്നാ, കുറച്ച് പേസ്റ്റ് എടുക്കുക. അയ്യോ, പേസ്റ്റ് പൊട്ടിപ്പോയാ. എന്തായാലും ഒരു പേസ്റ്റ് എടുക്കുക. പേസ്റ്റ് നമ്മൾ കാല് നനച്ചാലും ഇല്ലെങ്കിലും കാലിലോട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് വെക്കുക.
അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നേരം വെക്കുക. വേണമെങ്കിൽ നമുക്ക് ഒരുപാട് ഡ്രൈ ആണെങ്കിൽ ഇച്ചിരി വെള്ളം ഒന്ന് കൊടുത്ത്, ഒത്തിരി വെള്ളം അല്ലാതെ ചെറുതായിട്ടൊരു മസാജും കൊടുക്കുക. നമ്മുടെ നഖത്തിലെല്ലാം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെക്കണം. രണ്ട് കാലിലും ഇങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ബ്രഷ്, സ്മൂത്ത് ആയിട്ടുള്ള ബ്രഷ് ഉണ്ടാവും, അത് വെച്ച് മൊത്തം ഒന്ന് കഴുകി ക്ലിയർ ആക്കണം. കാലിങ്ങനെ വൃത്തിയായിട്ട് കഴുകുക. ഇപ്പം ഇത് നിങ്ങൾക്ക് ഈ ബക്കറ്റും ഒരു ടിപ്പാണ്. ഇപ്പം നമുക്ക് വീട്ടിൽ കുളിമുറിയിൽ ഇരുന്നൊന്നും ചെയ്യേണ്ട ഒരു ബക്കറ്റ് ഉണ്ട്. നമുക്ക് കുളിമുറിയിൽ പൊക്കമില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ ബക്കറ്റ് ഇങ്ങനെ ഇടുക, കാല് തേക്കാൻ എളുപ്പമാണ്. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇനി നമുക്ക് thank you.